ഒറ്റ റീൽസിൽ ജീവിതം മാറി മറിഞ്ഞ ഒരു ഗൃഹനാഥന്റെ കഥയാണിത്. റീൽസ് എടുത്ത് കുടുങ്ങിയിരിക്കുകയാണ് ആലുവ സ്വദേശി അബ്ദുൽ ലത്തീഫ്. പോക്കറ്റിൽ പിൻ ചെയ്ത് വെച്ച QR code വഴി വിവാഹ വീടിന്റെ മുറ്റത്ത് നിന്ന് പണം വാങ്ങുന്ന ഗൃഹനാഥൻ എന്ന പേരിൽ കഴിഞ്ഞ ദിവസം മുതൽ സമൂഹമാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിച്ചിരുന്നു. ഇതിന് പിന്നാലെ കടുത്ത സൈബർ ആക്രമണം നേരിടുകയാണ് അബ്ദുൽ ലത്തീഫ്. റീൽസ് ചിത്രീകരണത്തിന് വേണ്ടി ചെയ്ത കാര്യം വിവാഹത്തിനെത്തിയ മറ്റൊരാളെടുത്ത് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതോടെയാണ് സംഗതി കൈവിട്ടു പോയത്. അബ്ദുൽ ലത്തീഫിന്റെ ജ്യേഷ്ഠന്റെ മകന്റെ വിവാഹ ദിവസമായിരുന്നു സംഭവം. റീൽസ് ചെയ്യുന്നതിന്റെ ഭാഗമായാണ് QR code ഷർട്ടിന്റെ പോക്കറ്റിൽ പിൻ ചെയ്തത്. ചിലർ QR scan ചെയ്ത് 1000 രൂപ വരെ അയക്കുന്നതും വീഡിയോയിൽ കാണാം. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഒരാൾ വീഡിയോ എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെക്കുകയായിരുന്നു. വിവാഹത്തിനെത്തുന്നവരിൽ നിന്നും QR code ഉപയോഗിച്ച് ഗൃഹനാഥൻ പണം വാങ്ങുന്നുവെന്ന തരത്തിൽ ഇത് ഇൻസ്റ്റഗ്രാമിൽ പ്രചരിച്ചതോടെ അബ്ദുൽ ലത്തീഫും കുടുംബവും കടുത്ത മാനസിക വിഷമത്തിലായി. വ്യാജ പ്രചരണത്തിന്റെ പേരിൽ കടുത്ത സൈബർ ആക്രമണമാണ് അബ്ദുൽ ലത്തീഫ് നേരിടുന്നത്. പലരുടെയും ജീവിതത്തിൽ ഇന്ന് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് റീൽസ് ചിത്രീകരണം. ഒരു റീൽസിൽ ജീവിതം മാറിമറിയുന്ന പലരുമുണ്ട്. ചിലർക്കത് നല്ല രീതിയിൽ മാറിമറിയും, ചിലരുടെ ജീവിതം അത് മോശമായും തന്നെ ബാധിക്കും. കല്യാണ വീടിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരാൾ ഷർട്ടിൽ പേടിഎമ്മിന്റെ QR code ചേർത്ത് വെച്ചതും അതിഥികൾ ഓരോരുത്തരായി QR code scan ചെയ്ത് പണം അയക്കുന്നതുമാണ് വീഡിയോ. കല്യാണ വീട്ടിൽ നിന്നും ആരോ പങ്കുവച്ച ഈ വീഡിയോ പെട്ടെന്നാണ് വൈറലായി മാറിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
ദേശീയ മാധ്യമങ്ങളിലടക്കം വാർത്തയായി മാറി. കേരളത്തിലെ കല്യാണ വീട്ടിൽ വധുവിന്റെ പിതാവ് QR code വഴി പണം വാങ്ങുന്നു എന്നായിരുന്നു വാർത്തകൾ. തങ്ങളുടെ QR കോഡാണ് ഉപയോഗിച്ചതെന്നതിനാൽ പേടിഎമ്മിന്റെ ഔദ്യോഗിക പേജിൽ പോലും വീഡിയോ എത്തി. വീഡിയോ വൈറലായതിന് പിന്നാലെയാണ് കുടുംബം വിഷമത്തിലായിരിക്കുന്നത്. ഒറ്റ റീൽസിൽ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വന്നവരും വെട്ടിലായവരും നിരവധിയുണ്ട്. ഇത്തരത്തിലൊരു റീൽസ് എടുത്ത് പൊറുതിമുട്ടിയിരിക്കുകയാണ് ആലുവ സ്വദേശിയായ അബ്ദുൽ ലത്തീഫ്. സംഭവത്തിന്റെ സത്യാവസ്ഥ മറ്റൊന്നാണെന്നിരിക്കെ വ്യാജ പ്രചരണത്തിന്റെ പേരിൽ കടുത്ത സൈബർ ആക്രമണമാണ് ലത്തീഫും കുടുംബവും നേരിടുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
വളരെ മോശമായ രീതിയിലാണ് പലരും ഇതിനെ കമൻറ്റ് ചെയ്തതും. എന്നാൽ ചിലരാകട്ടെ ഇതിനെ രസകരമായി തന്നെ എടുക്കുകയും ചെയ്തു. എന്നാൽ നിരവധി മാധ്യമങ്ങളിൽ ഇത് വാർത്തയായും മറ്റും വന്നതോടെ കുടുംബം നാണം കെട്ടിരിക്കുകയാണിപ്പോൾ.